സിദ്ധാർത്ഥ് ചെയ്തത് ശ്രീലക്ഷ്മിക്ക് ഇഷ്ടമായില്ലെങ്കിലും അവിടെയുള്ള മറ്റു കുടുംബങ്ങളുടെ മുന്നിൽ അവനെ നാണം കെടുത്താൻ അവൾ ആഗ്രഹിച്ചില്ല. ശരി, ഞങ്ങൾ ജോയിൻ ചെയ്യാം, അവൾ പല്ലുറുമിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വിചാരിച്ചതിലും നല്ലവളാണ് നീ, ധൈര്യശാലിയും, ജിതിൻ ശ്രീലക്ഷ്മിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ തന്റെ തീരുമാനം തെറ്റാണോ അല്ലയോ എന്ന് ശ്രീലക്ഷ്മിക്ക് അപ്പോഴും സംശയമുണ്ടായിരുന്നു. അവൾ ഋഷിയെ നോക്കിയപ്പോൾ അവൻ തലയാട്ടി അവളെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും ജിതിന്റെ അച്ഛൻ സംസാരിക്കാൻ തുടങ്ങി. ആദ്യം നമുക്ക് ടീം ഡിവൈഡ് ചെയ്യാം. ഓരോ കുടുംബത്തിൽ നിന്നും 2 പേർ മുന്നോട്ട് വന്ന് ഇതിൽ പങ്കെടുക്കാം. കാരണം ചില കുടുംബങ്ങൾക്ക് കൂടുതൽ അംഗങ്ങളും ചിലർക്ക് കുറവുമുണ്ടാകും. അതുകൊണ്ട് മത്സരം തുല്യമാകില്ല. എനിക്ക് ഈ മത്സരത്തിൽ ഓടാനും പങ്കെടുക്കാനും കഴിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ജഡ്ജാവാം. ചുരുക്കി പറഞ്ഞാൽ അവർ പറഞ്ഞത് എല്ലാവരും അംഗീകരിച്ചു. വർമ്മ ഫാമിലിയിൽ നിന്ന് ഋഷിനും ശ്രീലക്ഷ്മിയും, പ്രയാഗയുടെ കുടുംബത്തിൽ നിന്ന് അവളും അവളുടെ സഹോദരനും, ബോസ് കുടുംബത്തിൽ നിന്ന് ജിതിനും ഗൗരിയും, അതുകൂടാതെ അവരെപ്പോലെ മറ്റാറ് കുടുംബങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഋഷി, നമ്മളിപ്പോ എന്താ ചെയ്യുക? ശ്രീലക്ഷ്മി ചോദിച്ചു. ഫിഷിംഗ് റിസ്ക്കാണ് ഈ സമയം, അതിലും നല്ലത് ഹണ്ടിങ് ആണ്, ഋഷി മറുപടി പറഞ്ഞു. ശരി, എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം, വാ, അവൾ നിർബന്ധിച്ചു. ശബ്ദം കുറച്ച് പോണേ ശ്രീലു, നമ്മളെല്ലാവരും പെട്ടെന്ന് കാട്ടിൽ കയറിയാൽ ചെറിയ മൃഗങ്ങൾ ഓടിപ്പോവും. അതുകൊണ്ട് നമ്മൾ പതുക്കെ പോകണം. ഇത്തിരി സമയം ഇവിടെ വെയിറ്റ് ചെയ്യാം, അവൻ ശബ്ദം കുറച്ച് പറഞ്ഞു. ഋഷി, നമ്മൾ 1,00,000 രൂപ കൊണ്ട് വെറുതെ കളിക്കാൻ പോവാണോ? നമ്മളെങ്ങാനും തോറ്റുപോയാ ആ പൈസ പോകില്ലേ? ശ്രീലക്ഷ്മി ആശങ്കയോടെ ചോദിച്ചു. പേടിക്കണ്ട മോളെ, നമുക്കെന്തായാലും അത് നഷ്ടപ്പെടില്ല, ഋഷിൻ അവളെ ആശ്വസിപ്പിച്ചു. പ്രയാഗയും അവർക്കൊപ്പം വന്നു. ഋഷിൻ പറഞ്ഞത് ശരിയാണ്, നമുക്കും പതുക്കെ പോവാം, അവൾ സഹോദരനോട് പറഞ്ഞു. അതെ, 5 മിനിറ്റ് ലേറ്റാകും, എന്നാലും ഒന്നും മിസ്സാകില്ല. ഗൗരിയും അവരോടൊപ്പം തന്നെ വന്നു. ശ്രീലക്ഷ്മി എന്തോ പറയാൻ വാ തുറന്നു. പക്ഷേ എന്ത് പറയണമെന്നറിയാതെ അവൾ മിണ്ടാതെ നിന്നു. അവരെ രണ്ടുപേരെയും കാണുമ്പോൾ അവൾ ഋഷിയോട് കൂടുതൽ പൊസസീവ് ആകുന്നുണ്ടായിരുന്നു. ഋഷിന്റെ വാക്കിനായി എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ മറ്റൊരു വഴിയിലൂടെ കാട്ടിലേക്ക് ഒളിച്ചു കയറുന്ന ഒരു മനുഷ്യന് ജിതിൻ ആരും കാണാതെ ഒരു മെസ്സേജ് അയച്ചു. ഋഷിനും മറ്റും കാട്ടിലേക്ക് പോയപ്പോൾ ബാക്കിയുള്ള വീട്ടുകാർ അവിടെ നിന്ന് പഴങ്ങൾ പറിക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഋഷി ഒരു കാട്ടുമുയലിനെ പിടികൂടി. അവൻ അത് ശ്രീലക്ഷ്മിയുടെ കൊട്ടയിൽ സൂക്ഷിച്ചു. ഹേയ്, അത് കേട്ടോ? പ്രയാഗയുടെ കണ്ണുകളിൽ പരിഭ്രമം കാണാമായിരുന്നു. അതെന്താണ് ആ ശബ്ദം? ഗൗരിയും ചുറ്റും സൂക്ഷിച്ചു നോക്കി. അപ്പോൾ കുറ്റിക്കാട്ടിൽ നിന്ന് ഭയങ്കരമായ ശബ്ദത്തിൽ ഒരു മുരൾച്ച കേട്ട് എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി.
ഈ കാട്ടിൽ വല്ല സിംഹോ കടുവയോ ഉണ്ടോ? പ്രയാഗയുടെ സഹോദരൻ ഭയത്തോടെ ചോദിച്ചു. ഋഷിൻ കുറ്റിക്കാട്ടിലേക്ക് തന്നെ ശ്രദ്ധയോടെ നോക്കി. അപ്പോൾ ജിതിൻ പറഞ്ഞു, നോ, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ഇതിവിടെ വന്ന് നന്നായി അന്വേഷിച്ചിട്ടാ വാങ്ങിയത്. ഇത് സിംഹത്തിന്റെ കടുവയുടെ പോലുള്ള ശബ്ദമല്ല. പെട്ടെന്ന് ഋഷി പറഞ്ഞു. അപ്പൊ പിന്നെ എന്താണ്? എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. പെട്ടെന്നൊരു രൂപം കുറ്റിക്കാട്ടിൽ നിന്ന് ചാടി വീണപ്പോൾ എല്ലാവരും ഞെട്ടിത്തരിച്ചു. വലിയൊരു കരടിയായിരുന്നു അത്. ഋഷിനാണ് ആദ്യം ഞെട്ടലിൽ നിന്ന് ഉണർന്നത്. അടുത്ത് നിന്നിരുന്ന ശ്രീലക്ഷ്മിയുടെയും പ്രയാഗയുടെയും കൈകളിൽ പിടിച്ച് അവൻ അലറി, ഓടൂ! ഉടനെ എല്ലാവരും ഓരോരോ ദിശയിലേക്ക് ചിതറിപ്പോയി. പെട്ടെന്ന് ജിതിൻ ഓടുന്നതിന് പകരം ധൈര്യത്തോടെ തിരിഞ്ഞു നിന്നു. അവന്റെ മുന്നിൽ ആ വലിയ കരടി ഭയാനകമായ മുരൾച്ചയോടെ നിന്നു. ഈ കരടി എങ്ങനെ ഇവിടെ എത്തി? ഗൗരി ഞെട്ടലോടെ ചോദിച്ചു. അപ്പോഴാണ് എല്ലാവരും ജിതിൻ അതിനെ എതിർക്കുന്നത് ശ്രദ്ധിച്ചത്. ജിതിൻ, നീ എന്താ ചെയ്യുന്നേ? ആദ്യം ഇങ്ങോട്ട് ഓടിവാ! അവൾ അലറി. ജിതിൻ പക്ഷെ അത് കേട്ടില്ല എന്ന മട്ടിൽ ധൈര്യത്തോടെ കരടിയെ നോക്കി. എന്നിട്ട് അവൻ തന്റെ പോക്കറ്റിൽ നിന്ന് മൂർച്ചയുള്ള കത്തിയെടുത്ത് കരടിക്ക് നേരെ എറിഞ്ഞു. ഭയന്ന് വിറച്ച കരടി നിലവിളിച്ച് കാട്ടിലേക്ക് തന്നെ ഓടി. അത് കണ്ടപ്പോൾ ഋഷിക്ക് എന്തോ പന്തികേട് തോന്നി. അവൻ ഓടുന്ന കരടിയുടെ കാലുകൾ ശ്രദ്ധിച്ചു. ഓ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. ഒന്നാമത് ഇത് ഒറിജിനൽ കരടിയല്ല, കരടിയുടെ വേഷം ധരിച്ച ഒരു മനുഷ്യനാണ്. ഒരു നിമിഷം എന്നെപ്പോലും കബളിപ്പിച്ചു. എന്നാലും ഈ ജിതിനാള് കൊള്ളാം. ഈ പ്ലാൻ ഇവൻ ഓൾറെഡി തയ്യാറാക്കിയതാണ്. ഒപ്പം അവൻ ഇത്തരമൊരു മത്സരവും ഉണ്ടാക്കി. എന്നാലും ഇതൊക്കെ എന്തിനു വേണ്ടിയാവും? അവൻ മനസ്സിൽ ചിന്തിച്ചു. ഇപ്പോൾ ജിതിൻ ഗൗരിയുടെ മുന്നിൽ വന്ന് കൈകെട്ടി നിന്നു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട ഗൗരി, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം ഒന്നിനും നിന്നെ വേദനിപ്പിക്കാൻ കഴിയില്ല. ഇനി ഒരു സിംഹം വന്നാലും ഞാൻ ഇതുപോലെ തന്നെ നിനക്ക് വേണ്ടി പോരാടും, അവൻ അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ട് ഗൗരിയുടെ മനസ്സ് അലിഞ്ഞുപോയി. ജിതിൻ ഇത്രയും ധൈര്യശാലിയാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്രയും ദിവസം ഞാൻ അവനെക്കുറിച്ച് തെറ്റായി ചിന്തിച്ചു. അവൾ അവനോട് മാനസികമായി ക്ഷമാപണം നടത്തി. ഹാടാടാടാ, എന്നാ നടിപ്പ്! അന്ത ഉലകനായകൻ കമൽഹാസൻ പോലും ഇവന്റെ മുന്നിൽ മുട്ടുകുത്തും എന്ന് ഋഷി മനസ്സിൽ പറഞ്ഞു. എന്നാലും മുഖത്ത് പ്രത്യേകിച്ച് ഭാവമൊന്നും കാണിക്കാതെ നിശബ്ദനായി നിന്നു. ഇതെല്ലാം കണ്ടുനിന്ന ശ്രീലക്ഷ്മി തിരിഞ്ഞ് ഋഷിയെ നോക്കി. കരടിയെ പേടിച്ച് ഋഷി ഓടിയപ്പോൾ ജിതിൻ അതേ കരടിയുടെ മുന്നിൽ ചെറുത്തു നിന്നത് അവളെ അത്ഭുതപ്പെടുത്തി. അതിൽ അവൾക്ക് കുറച്ച് സങ്കടവുമുണ്ടായിരുന്നു. എന്താ ശ്രീലു, നിനക്കിപ്പോഴും പേടിയുണ്ടോ? ഋഷി അവളുടെ കൈകൾ പിടിച്ചു ചോദിച്ചു. ഏയ്, കുഴപ്പമില്ല, ശ്രീലക്ഷ്മി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അപ്പോൾ പ്രയാഗയുടെ സഹോദരൻ ഭയത്തോടെ പറഞ്ഞു, കാട്ടിലൊരു കരടി ഒറ്റയ്ക്ക് കയറുന്നത് വളരെ ഡേഞ്ചറാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചുപോയി ബാക്കിയുള്ളവർക്ക് ഇതേക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാം. അവരും ശ്രദ്ധിക്കുന്നത് നല്ലതാ. ഓ, അതിനിനി എന്താ പേടിക്കാനുള്ളത്? ഇത് വെറും ഒരു കരടിയാണ്. അതെങ്ങാനും ഇനി ഇവിടെ വന്നാ തീർച്ചയായും ഞാൻ അവനെ കൊന്നുകളയും. അങ്ങനെയാണേ ഇന്ന് രാത്രി ഡിന്നറിന് കരടി ബിരിയാണി ഉണ്ടാക്കാം, ജിതിൻ അഹങ്കാരത്തോടെ പറഞ്ഞു. എല്ലാവരും ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയാൽ ഈ വാർത്ത ആവേശത്തോടെ സംസാരിക്കുമെന്ന് അവൻ മനസ്സിൽ കരുതി. എല്ലാവരും തന്നെ വ്യത്യസ്തമായി നോക്കുമെന്നും അഭിനന്ദിക്കുമെന്നും അവൻ സ്വപ്നം കണ്ടു. ശരി, നമുക്കിനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ പ്രയാഗയുടെ മുഖം പെട്ടെന്ന് വിളറി. അവൾ അയ്യോ എന്നലറി. അത് കേട്ട് എല്ലാവരും തിരിഞ്ഞ് അവളെ നോക്കി. അവിടെ വേറൊരു കരടി കൂടിയുണ്ട്. അവൾ വിറയ്ക്കുന്ന കൈകളാൽ അവരെ തുറിച്ചു നോക്കിക്കൊണ്ട് അല്പം അകലെ നിൽക്കുന്ന കരടിയെ ചൂണ്ടി. അത് കണ്ട എല്ലാവരുടെയും മുഖത്ത് മരണഭയം പ്രകടമായിരുന്നു. ഈ കരടി ആദ്യത്തേതിനേക്കാൾ ഇരട്ടി വലുതായിരുന്നു. തങ്ങളിൽ നിന്ന് 100 അടിയിൽ കുറവ് ദൂരത്തിൽ നിൽക്കുന്ന ആ രൂപം കണ്ടപ്പോൾ തന്നെ അവരുടെ ഹൃദയമെടുപ്പ് ഒരു നിമിഷം നിന്നു. ഓടിക്കോ! പ്രയാഗയുടെ സഹോദരൻ അലറി വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ ഓടാൻ തുടങ്ങി. എന്താ ഇവിടെ നടക്കുന്നത്? കരടിയുടെ വേഷം കെട്ടാൻ ആളെ ഏർപ്പാട് ചെയ്തത് ശരി തന്നെ. പക്ഷേ അവൻ നേരത്തെ വന്ന് പോയല്ലോ. പിന്നെ ഇതാരാ? ജിതിൻ മനസ്സിൽ ചിന്തിച്ചു. അമ്മേ! പ്രയാഗ ഓടുന്നതിനിടയിൽ നിലവിളിച്ചുകൊണ്ട് വീണപ്പോൾ ഓടുന്നതിനിടെ ഋഷിൻ ഒന്ന് നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്തുപറ്റി പ്രയാഗ? അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. ഇപ്പോ വന്നത് യഥാർത്ഥ കരടിയാണെന്ന് അവൻ അറിയാമായിരുന്നു. എനിക്ക് കാലുളുക്കിയെന്ന് തോന്നുന്നു, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പ്രയാഗ, പെട്ടെന്ന് എഴുന്നേക്ക്, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോണം. ശ്രീലക്ഷ്മി ഭയന്ന് നിലവിളിച്ചു. ശ്രീ, നീ നിൽക്കണ്ട, ഓടിക്കോ എന്ന് പറഞ്ഞ് ഋഷി പ്രയാഗയെ എടുത്ത് പുറകിൽ കയറ്റി അവളുടെ പുറകെ ഓടാൻ തുടങ്ങി. എന്നാൽ ജിതിൻ ഇപ്പോഴും അതേ സ്ഥലത്ത് അനങ്ങാതെ നിൽക്കുകയാണ്. അവന്റെ മനസ്സിൽ ഈ കരടിയും വേഷം കെട്ടി വന്ന ആരോ ആണെന്നാണ്. നീ എന്റെ അടുത്തേക്ക് വാ, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം, അവൻ കരടിയെ വെല്ലുവിളിക്കും പോലെ പറഞ്ഞു. അപ്പോൾ അവന്റെ ബ്ലൂടൂത്ത് ഇയർപോഡിലേക്ക് ഒരു ശബ്ദം വന്നു. ഏയ് ജിതിൻ, അത് ഞാനല്ല. ഞാൻ കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലുള്ളത് ശരിക്കുള്ള കരടിയാണ്. വേഗം ഓടിപ്പോ. അത് കേട്ടതും അതുവരെ അഹങ്കാരത്തോടെ നിന്ന ജിതിന്റെ മുഖം പ്രേതത്തെ കണ്ടതുപോലെ വിളറി വെളുത്തു. കൊടുങ്കാറ്റിന്റെ വേഗത്തിൽ അവൻ അവിടെ നിന്നും ഓടാൻ തുടങ്ങി. എല്ലാവരും ഓടിപ്പോകുന്നത് കണ്ടപ്പോൾ കരടി അവരെ തന്റെ ഇരയായി തെറ്റിദ്ധരിച്ച് പിന്തുടരാൻ തുടങ്ങി. ജിതിൻ പേടിക്കില്ലെന്നാ ഞാൻ കരുതിയത്, തന്റെ കൂടെ ഓടിയെത്തിയ ജിതിനോട് ഗൗരി പറഞ്ഞു. ഇതൊന്നും ചോദിക്കാൻ നിനക്ക് വേറെ സമയമൊന്നും കണ്ടില്ലേ? പോലീസുകാരെ പോലെ ചോദ്യം ചോദിച്ച് നിൽക്കാതെ ഓടാൻ നോക്ക്. ഒരു ഒറിജിനൽ കരടി എന്താണ് ചെയ്യുന്നത് നിനക്കറിയില്ല, ജിതിൻ അലറിക്കൊണ്ട് പറഞ്ഞു. അതിനിടയിൽ അവൾ കാലുകൾ തടഞ്ഞ് നിലത്ത് വീണു. പക്ഷേ അവൾ വീണ്ടും എഴുന്നേറ്റു. എന്നാൽ അവളുടെ ശരീരത്തിൽ വല്ല പരുക്കുമുണ്ടോന്ന് പോലും ആശങ്കയില്ലാതെ മിന്നൽ വേഗത്തിൽ ജിതിൻ അവിടെ നിന്നും ഓടി. അപ്പോൾ അവന് തന്റെ ഭാവി ഭാര്യയെക്കുറിച്ച് ഒരു തരി പോലും ശ്രദ്ധയുണ്ടായിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന കത്തിയൊക്കെ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് അവൻ സ്വന്തം ജീവൻ നോക്കി പ്രാണരക്ഷാർത്ഥം ഓടി. ഗൗരി ദയനീയമായി അവനെ നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.